നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. നമ്മുടെ കമന്റ് ബോക്സിൽ RR vs CSK മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കവെ തന്നെ ചില കമന്റുകൾ വന്നു തുടങ്ങിയിരുന്നു. രാജസ്ഥാൻ ഒത്തുകളിയാണ്, മുമ്പേ അവരിങ്ങനെയാണ്, നേരത്തെ ശ്രീശാന്ത്, ഇപ്പോൾ നമ്മുടെ Sanju Samson എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ. ശ്രീശാന്ത് കോഴ വിവാദത്തിൽപ്പെട്ടത് എല്ലാവർക്കും. ഏതായാലും ഈ ആരോപണം ഉന്നയിക്കുന്നവര് എന്തർത്ഥത്തിലാണിത് പറയുന്നത് എന്നറിയില്ല. ഇത് ഗൗരവമേറിയിട്ടുള്ള കാര്യമാണ്. തോന്നും പോലെ വിളിച്ചു പറയുന്നത് ഫാനിസം ഉള്ളിൽ നിന്നും വരുന്നത് കൊണ്ടാണ്. കാരണം CSK ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ മറ്റു പലരുടെയും പ്രതീക്ഷകൾ വല്ലാതെ മങ്ങിപ്പോകും. കൃത്യമായിട്ട് പറഞ്ഞാൽ DCക്കും RCBക്കും LSGക്കുമൊക്കെ പുറത്താവലിൻ്റെ വക്കിലേക്ക്, ആ ഒരു എഡ്ജിലേക്ക് അവർ മൂവ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കമന്റുകളും പ്രതികരണങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സംഗതി എന്തായാലും ഇന്നത്തെ കളി വിജയിച്ചതോടുകൂടി CSK ഇതാ പ്ലേ ഓഫ് പ്രതീക്ഷ ശരിക്കും ജ്വലിപ്പിച്ച് നിർത്തുകയാണ്. അവർ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. സമയം രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് 16 പോയിന്റിലേക്ക് എത്തിയതിനു ശേഷം തുടർച്ചയായിട്ട് 3 കളികൾ തോൽക്കുന്നു. അത് ഒട്ടും ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്നെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് പ്ലേ ഓഫ് ഒക്കെ അടുത്ത് വരുമ്പോൾ ടീമിന്റെ ഫോം നഷ്ടമാകുന്നത് നായകൻ സഞ്ജു സാംസണിനും സംഘത്തിനും ഒരല്പം വറി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏതായാലും CSKയുടെ ഒരു വിജയം അത് പലരെയും വല്ലാതെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകും. RCBക്കും DCക്കും ഒക്കെ വലിയ രൂപത്തിൽ ഇനി കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡായി മാറും. ഏതായാലും ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ SRHനും CSKക്കും ഒരേ പോയിന്റുകളാണ്. SRH പക്ഷെ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. അങ്ങനെ അവർക്ക് രണ്ട് ടീമിനും 14 പോയിന്റുകളുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതേസമയം KKR ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നു. അവർ അടുത്ത ഘട്ടത്തിലേക്ക് പോകും എന്ന കാര്യം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. RRനെ സംബന്ധിച്ചിടത്തോളം ഈ തുടരൻ പരാജയങ്ങൾ ഒരു നിരാശ നൽകുന്നെങ്കിലും 16 പോയിന്റുമായിട്ട് അവർ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്, ഓൾമോസ്റ്റ് സേഫാണ്. CSK 13 കളി 14 പോയിന്റ്, SRH 12 കളി 14 പോയിന്റ്. CSKക്ക് +0.528 നെറ്റ് റൺ റേറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവരാണിപ്പോൾ മൂന്നാമത്. SRH +0.406 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. DCക്കും RCBക്കും LSGക്കും ഒക്കെ ഇനിയും സാധ്യതയുണ്ടെങ്കിലും RCBക്ക് 12 കളികൾ 10 പോയിന്റാണ്. DC 12 കളി 12 പോയിന്റ്, LSG 12 കളി 12 പോയിന്റ്. ഇപ്പൊ നടക്കുന്ന DC vs RCB മത്സരം നിർണായകമാണ്. കാരണം RCBക്ക് പിന്നെ അടുത്ത കളി CSKക്കെതിരെ വരുന്നുണ്ട്. ഇന്ന് ജയിച്ചെങ്കിൽ മാത്രമേ RCBക്ക് അവരുടെ പ്രതീക്ഷ ഇങ്ങനെ ജ്വലിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഈ വിജയം CSKക്ക് വലിയ ആനുകൂല്യം നൽകുന്നു. +0.528 നെറ്റ് റൺ റേറ്റ് ഉള്ളത് കൊണ്ട് അവർക്ക് അവരുടെ കയ്യിൽ തന്നെയാണ് കാര്യങ്ങൾ കിടക്കുന്നത് എന്നർത്ഥം. അതൊരു ഭാഗത്ത്. ഇനി ഇന്നത്തെ കളിയിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് Rajasthan Royals ഇന് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത് ഒന്ന് രണ്ട് കാര്യങ്ങളിലാണ്. ടോസ് ലഭിച്ചു ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് ഒരു 50-50 തീരുമാനമായിട്ട് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഡേ മാച്ചാണ്, ഡ്യൂ ഒന്നുമില്ല. പിന്നെ വിക്കറ്റ് കാണുമ്പോൾ ബാറ്റ് ചെയ്യാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ സഞ്ജുവിനുണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. നല്ല സ്ലോ ആയിരുന്നു പിച്ച്. അപ്പോൾ അതിൽ സ്വയം അപ്ലൈ ചെയ്ത് കളിക്കുക മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അത് അവരുടെ ഓപ്പണർമാർ ശരിക്ക് അത് ചെയ്തെങ്കിലും പിന്നീട് വന്നവർക്ക് എന്തുകൊണ്ടോ അത്രയധികം അത് നടപ്പാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. 141 എന്നുള്ളത് എത്ര സ്ലോ പിച്ചാണെങ്കിലും അത്ര ഒരു പാർ സ്കോർ ആയിരുന്നില്ല. ഒരു 10-20 റൺസിന്റെ എങ്കിലും കുറവ് എന്തായാലും ആ പിച്ചിന്റെ സ്വഭാവം അങ്ങനെയായിട്ട് പോലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടല്ലോ, Ravindra Jadeja യും അതുപോലെ തീക്ഷാനയും ഒക്കെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. അപ്പോ മറുപടി ബാറ്റിങ്ങിന് CSK വരുമ്പോൾ നമ്മൾ ഇമ്പാക്ട് പ്ലെയറായിട്ട് പ്രതീക്ഷിക്കുന്നത് ആരെയാണ്? കേശവ് മഹാരാജിനെയാണ്. പക്ഷേ നാന്ദ്രെ ബർഗറെ കൊണ്ടുവന്ന സ്ലോ പിച്ചിൽ വേഗത്തിലെറിയുന്ന ബർഗറെ കൊണ്ടുവന്നിടത്ത് പാളി, ടാക്ടിക്കലി അവിടെ പാളി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം, എന്തുകൊണ്ട് യശ്വേന്ദ്ര ചാഹലിനെ ഉപയോഗിക്കാൻ അത്രത്തോളം വൈകി? യശ്വേന്ദ്ര ചാഹൽ വരുന്നത് 8ാമത്തെ ഓവറിൽ മാത്രമായിരുന്നു. ആ ഓവറിൽ തന്നെ അദ്ദേഹം വിക്കറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ കാര്യത്തിലും പിഴച്ചു പോയില്ലേ എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടുമുണ്ട്. അങ്ങനെ ചില ടാക്ടിക്കൽ മിസ്റ്റേക്കുകൾ ഇന്നത്തെ മത്സരത്തിൽ Rajasthan Royals ചെയ്തിട്ടുണ്ട് എന്നൊരു തോന്നലാണുള്ളത്. അതോടുകൂടി അവർക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കൈവിട്ടു പോവുകയായിരുന്നു. എന്തായാലും യശ്വേന്ദ്ര ചാഹൽ 4 ഓവറിൽ 22 റൺസിന് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അശ്വിൻ 4 ഓവറിൽ 35 റൺസിന് 2 വിക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പം ഒരു സ്പിന്നറെ കൂടി ഉപയോഗപ്പെടുത്താമായിരുന്നു കേശവ് മഹാരാജിനെ ഇറക്കിയിരുന്നെങ്കിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടാക്ടിക്കലി അവിടെ ഒരു മിസ്റ്റേക്ക് വന്നു പോകും. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.